ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. 2013-ൽ ആ വിശുദ്ധ ഗേഹത്തിലെ രണ്ടാം കുഴൽ പുറത്തുവിട്ട വെളുത്ത പുക ലോകത്തെ തന്നെ വലിയ മാറ്റത്തിൻ്റെ സന്ദേശങ്ങൾക്കുള്ള നിദാനമായിരുന്നു. ലോകത്തെ 100 കോടിയിലധികം വരുന്ന കത്തോലിക്ക വിശ്വാസികളുടെ പരമാധ്യക്ഷനായിക്കൊണ്ട് തന്നെ മനുഷ്യകുലത്തിൻ്റെ പുരോഗതിക്ക് ചാലകശക്തിയാകാൻ മറക്കാതെ അടരാടിയ ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തോലിക്കാ സഭയെ പുതിയ തലങ്ങളിലേക്കുയർത്തി. അരികുവൽക്കരിക്കപ്പെട്ടവൻ്റെ ആധികളെ ഏറ്റെടുത്ത് ഭരണകൂടങ്ങളോട് സംവദിച്ചു. ഫ്രത്തേത്തി തൂത്തി, ഏവരും സഹോദരർ എന്ന് വത്തിക്കാനിലെ ചത്വരത്തിൽ പറഞ്ഞു നിർത്താതെ ലോകത്താകെ പായിച്ചു. നാരായണ ഗുരുവിൻ്റെ ദൈവദശകം ലാറ്റിൻ ഭാഷയിൽ ചൊല്ലി മതാതീത ആത്മീയതയെ ലോകത്തിന് പരിചയപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ ഈസ്റ്റർ സന്ദേശത്തിൽ ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തു. അടിമുടി ക്രിസ്തുവും മാനവകുലത്തിൻ്റെ പുരോഗതിയും ഉൾച്ചേർന്നവൻ്റെ വിട അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ നന്മയെ ദരിദ്രമാക്കുമെന്നുറപ്പ്.